സ്വർണം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് എത്ര കിലോ ആണ് ഈ സർക്കാർ പറയുന്നത്, ദേവസ്വം ബോർഡ് പറയുന്നത്, അതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. യഥാർത്ഥത്തിൽ ഭക്തന്മാർ കാണിക്കയായിട്ട് അവിടെ സമർപ്പിച്ചിരിക്കുന്നതിന് ഒരു ഓഡിറ്റ് കറക്റ്റ് ആയിട്ടില്ല. ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ക്ഷേത്രം അതിന്റെ അധീനതയിലാണെന്നും ഭക്തന്മാർ അവരുടെ അടിമകളാണെന്നുള്ള ഒരു കാഴ്ചപ്പാടുമായിട്ടാണ് മുൻപോട്ട് പോകുന്നത്. 400 കിലോ പോകുമ്പോൾ 40 കിലോ പോയി എന്ന് പറയുന്ന ഒരു സമ്പ്രദായമാണ് അതിന്റെ. അതായത് ദേവസ്വം ബോർഡ് പറയുന്ന കണക്കുകൾ മാത്രമാണ് നമ്മളെല്ലാവരും ഈ ജനത, വിശ്വാസി സമൂഹം ഇന്ന് ഉൾക്കൊള്ളുന്നത്. ക്ഷേത്രങ്ങളെ ഒരു ചക്കരക്കുടങ്ങളാക്കിയിട്ട് ഇന്ന് സർക്കാർ കാണുകയാണ്. അതിൽ നിന്നും കൈയിട്ട് വാരാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ BJP ഉയർത്തിയത്. അതുകൂടാതെ ഈ ഒരു ശബരിമല ഈ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ ഉയർന്നു നിൽക്കുകയാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവർ മാത്രമാണോ ഇതിൽ പ്രതി, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടോ? ഈ കേസന്വേഷണത്തിൽ എത്രമാത്രം നമ്മുടെ പ്രതിപക്ഷ നിരയിൽ ഉൾപ്പെടെയുള്ള നമ്മുടെ പൊതുസമൂഹത്തിന് എത്രമാത്രം വിശ്വാസമുണ്ട്? CBI ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘങ്ങൾ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തണമെന്നുള്ള ആവശ്യം തന്നെയാണ് BJP നേതൃത്വം ഉന്നയിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് BJP നേതാവായ ശ്രീ നവ്യ ഹരിദാസ്. ഒരു വലിയൊരു സ്വർണ്ണക്കൊള്ളയാണ് നടന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ മറ്റ് ക്ഷേത്രങ്ങളിലും സമാനമായ രീതിയിൽ ഇത്തരത്തിലുള്ള കൊള്ള നടന്നിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. സത്യത്തിൽ ഈ ഒരു അന്വേഷണത്തിലെല്ലാം തന്നെ ശരിയായ രീതിയിൽ പ്രതികൾ പുറത്തു വരുമെന്നുള്ള പ്രതീക്ഷയുണ്ട്, പ്രത്യേകിച്ച് ഈ ഇടത് ഭരണം നടക്കുമ്പോൾ.
ശബരിമലയിലെ വിഷയമാണ് ആദ്യമായിട്ട് ഉയർന്നു വന്നിട്ടുള്ളത്. കിലോ കണക്കിന് സ്വർണം, അതായത് ഭക്തജനങ്ങൾ കാണിക്കയായിട്ട് സമർപ്പിച്ചിട്ടുള്ള ഏറ്റവും വിശ്വാസത്തോടു കൂടെ സ്വാമി അയ്യപ്പന് നൽകിയിട്ടുള്ള കാണിക്കയാണ് ഇന്ന് ശബരിമലയിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നത്. ശബരിമലയ്ക്ക് പുറമെ ഓഡിറ്റുകൾ എടുത്ത സമയത്ത് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായിട്ട് വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും ഇത്തരത്തിൽ സ്വർണം കളവ് പോയിട്ടുള്ളതായിട്ടും അവിടെ വന്ന പണം കളവ് പോയിട്ടുള്ളതായിട്ടും അവിടെ മൂല്യമുള്ളതെല്ലാം കളവ് പോയിട്ടുള്ളതായിട്ടും ഇന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദേവസ്വം ബോർഡിനുള്ള കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും CBI അന്വേഷണം വേണം, ED enquiry വേണം എന്നുള്ളത് തന്നെയാണ് മഹിളാ മോർച്ച മുൻപോട്ട് വയ്ക്കുന്നത്.
ഈ സ്വർണം മാത്രമല്ല, ചെമ്പുൾപ്പെടെ ഇപ്പോൾ പോയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ.
സ്വർണം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് എത്ര കിലോ ആണ് ഈ സർക്കാർ പറയുന്നത്, ദേവസ്വം ബോർഡ് പറയുന്നത്, അതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. യഥാർത്ഥത്തിൽ ഭക്തന്മാർ കാണിക്കയായിട്ട് അവിടെ സമർപ്പിച്ചിരിക്കുന്നതിന് ഒരു ഓഡിറ്റ് കറക്റ്റ് ആയിട്ടില്ല. 400 കിലോ പോകുമ്പോൾ 40 കിലോ പോയി എന്ന് പറയുന്ന ഒരു സമ്പ്രദായമാണ് അതിന്റെ. അതായത് ദേവസ്വം ബോർഡ് പറയുന്ന കണക്കുകൾ മാത്രമാണ് നമ്മളെല്ലാവരും ഈ ജനത, വിശ്വാസി സമൂഹം ഇന്ന് ഉൾക്കൊള്ളുന്നത്. പക്ഷെ അതല്ല യാഥാർത്ഥ്യം. യാഥാർത്ഥ്യം മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. ശബരിമലയിലും തത്തുല്യമായിട്ടുള്ള നിരവധി ക്ഷേത്രങ്ങളിലും സ്വർണം ഉൾപ്പെടെ വെള്ളി ഉൾപ്പെടെ ചെമ്പുൾപ്പെടെ അവിടെ വന്നിരിക്കുന്ന കാണിക്ക അർപ്പിച്ചിരിക്കുന്ന ധനം ഉൾപ്പെടെ എവിടെയാണ് പോകുന്നത് എന്നുള്ളതിന് കാലം കൃത്യമായിട്ട് കണക്ക് ചോദിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വിശ്വാസി എന്നുള്ള നിലയ്ക്ക് താങ്കളോട് ചോദിക്കുകയാണ്, ഇത്തരത്തിലുള്ള മോഷണങ്ങൾ നടക്കുന്നു, ഇതിനൊരു പരിഹാരം കാണേണ്ടതുണ്ട്. എന്ത് മാറ്റമാണ് നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഇനി വരേണ്ടത്?
ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ക്ഷേത്രം അതിന്റെ അധീനതയിലാണെന്നും ഭക്തന്മാർ അവരുടെ അടിമകളാണെന്നുള്ള ഒരു കാഴ്ചപ്പാടുമായിട്ടാണ് മുൻപോട്ട് പോകുന്നത്. ഇന്ന് ക്ഷേത്രങ്ങളിൽ പണം കൊടുത്തുകൊണ്ട് ക്യൂ നിർത്തി തൊഴിയിക്കുന്ന സമ്പ്രദായം നമുക്കറിയാം. ഭഗവാന്റെ മുന്നിൽ എല്ലാ ഭക്തരും ഒരുപോലെയാണ്. 100 രൂപ കൊടുക്കുമ്പോൾ ഒരു പ്രയോറിറ്റി ക്യൂ, 1000 രൂപ കൊടുക്കുമ്പോൾ മറ്റൊരു പ്രയോറിറ്റി ക്യൂ. ഈ സമ്പ്രദായം മാറി ക്ഷേത്രങ്ങളെ ഒരു ചക്കരക്കുടങ്ങളാക്കിയിട്ട് ഇന്ന് സർക്കാർ കാണുകയാണ്. അതിൽ നിന്നും കൈയിട്ട് വാരാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അതിൽ നിന്നും ഒരു മോചനമാണ് ഇന്ന് ക്ഷേത്രങ്ങൾക്ക് ആവശ്യം. ഈ ദേവസ്വം ബോർഡിന്റെ കൈപ്പിടിയിൽ നിന്നും ക്ഷേത്രങ്ങളെ മോചിപ്പിക്കുക മാത്രമാണ് അതിനൊരു പരിഹാരം.
നമ്മുടെ സർക്കാർ നിരന്തരം പറയുന്നു നമ്മൾ വിശ്വാസികൾക്ക് ഒപ്പമാണ്. ആഗോള അയ്യപ്പ സംഗമം ഉൾപ്പെടെ നടത്തിയിരിക്കുന്നു. മഹിളാ മോർച്ചയ്ക്ക് ഈ ഒരു വിഷയത്തിൽ എന്താണ് പറയാൻ?
ഞങ്ങൾക്ക് പറയാനുള്ള അവിടെ നടന്നത് ആഗോള അയ്യപ്പ സംഗമമല്ല, മറിച്ച് ആഗോള ആളില്ലാ സംഗമമാണ് എന്നുള്ളതാണ്. ആ സംഗമം നടത്തിയപ്പോ നാണം കെട്ടുപോയതാണ് പിണറായി സർക്കാർ. അവിടെ നിരത്തിയിരിക്കുന്ന കസേലകളിൽ ഇരിക്കാനുള്ള ആളുകളെ പോലും സംഘടിപ്പിക്കാൻ അവർക്ക് സാധിക്കാതെ പോയി. അതുകൊണ്ട് അത്തരം പ്രഹസനങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് വിശ്വാസികളോടൊപ്പം നിന്ന് ഇലക്ഷൻ വരുന്ന സമയത്ത് ഞാനൊരു വിശ്വാസിയാണ് എന്ന് പറഞ്ഞു നടക്കാതെ, വിശ്വാസം ഒട്ടുമില്ലെങ്കിലും അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് വിശ്വാസികൾക്ക് അതിന്റെ ക്ഷേത്രത്തിനുള്ള പരിപാലനത്തിന്, ആ ആചാര സംരക്ഷണത്തിന് വാതിൽ തുറന്നു കൊടുക്കണം, അതിനൊരു അവസരം ഒരുക്കി കൊടുക്കണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
നിലവിൽ കേന്ദ്ര ഏജൻസികൾ ഉൾപ്പെടെ അന്വേഷിക്കണം എന്നുള്ള ആവശ്യം തന്നെയാണോ?
തീർച്ചയായിട്ടും. കാരണം ഇവിടെ ആഭ്യന്തരം കൈയാളുന്നത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ആജ്ഞയ്ക്ക് അപ്പുറത്തേക്ക് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും ഒരു വാക്ക് എതിർത്ത് പറയാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ അതിന് മുകളിലിരിക്കുന്ന ഒരു സിസ്റ്റത്തിന് മാത്രമേ അതിൽ യഥാർത്ഥ അന്വേഷണം നടത്താൻ സാധിക്കൂ. അതുകൊണ്ട് കൃത്യമായിട്ട് അത് CBIക്ക് കൈമാറണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
BJP ഈ വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഈ ഒരു വിഷയം, ഈ ഒരു മോഷണവും സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം പ്രധാനമായും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉൾപ്പെടുത്തും.
ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് വിഷയം എപ്പോഴും വികസനമാണ്. മാറാത്തത് ഇനി മാറുമെന്ന് പറയുന്നതും വികസന കേരളത്തിനായിട്ടുള്ള കുതിച്ചുചാട്ടം എന്ന് പറയുന്നതും നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ വന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അതിനായിട്ട് ബൂത്ത് അടിസ്ഥാനത്തിൽ വരെ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകര് ഗൃഹസമ്പർക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ വോട്ട് നേടേണ്ട കാര്യം ഇന്നത്തെ സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്കില്ല. കാരണം ഈ നാട്ടിൽ നടപ്പിലാക്കിയിട്ടുള്ള വികസനങ്ങൾ മാത്രം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് BJP എന്നും വോട്ട് ചോദിച്ചിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും.
ഒരു സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം കൃത്യമായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തണം എന്നുള്ള ആവശ്യം തന്നെയാണ് BJP നേതൃത്വവും നിലവിലിപ്പോൾ മഹിളാ മോർച്ച നേതൃത്വവും എല്ലാം തന്നെ മറുനാടനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.